നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും അവസാനം പുറത്തു വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് രണ്ടാം ഘട്ട ചർച്ച, അതായത് ഇറാന്റെ പൂർണ്ണ ആണവായുധ വ്യാപന നിരോധന കരാറിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ച റോമിൽ നടക്കുമെന്നതിനെ പറ്റിയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയ വാർത്ത എന്ന് പറയുന്നത്, ഈ ചർച്ചയ്ക്ക് ഇറാനെ പ്രതിനിധീകരിക്കുന്ന അബ്ബാസ് അറാഖ്ചി, ഇറാന്റെ വിദേശകാര്യ മന്ത്രി, റോമിലേക്ക് പോകുന്നതിന് മുമ്പ് റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവുമായി ചർച്ച നടത്തുമെന്നതാണ്. അതായത് റഷ്യയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കും ഇറാൻ ഈ രണ്ടാം ഘട്ട ചർച്ചയിൽ തങ്ങളുടെ വാദഗതികൾ ഉന്നയിക്കുക എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെയും ഇറാനുമായി കൂടിയാലോചിച്ചതിന് ശേഷമാണ്, റഷ്യയുമായി കൂടിയാലോചിച്ചതിന് ശേഷമാണ് ഇറാൻ തങ്ങളുടെ നിലപാടുകൾ ഒമാനിൽ നടന്ന ചർച്ചയിലും മുന്നോട്ട് വെച്ചത് എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും സ്റ്റീവ് വിറ്റ്കോഫ് അദ്ദേഹവും ഈ ചർച്ചയ്ക്ക് വേണ്ടി ഒമാനിലേക്ക് വരുന്നതിന് മുമ്പ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി ചർച്ച നടത്തിയിരുന്നു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. മാത്രമല്ല, റഷ്യയുടെ ഭാഗത്തുനിന്ന് ശക്തമായ നിലപാടുകൾ ഉണ്ടായിരുന്നതാണ് വാണിജ്യവും കാർഷികവുമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇറാൻ ആണവായുധം വികസിപ്പിക്കും എന്ന രീതിയിൽ. ഒപ്പം തന്നെ ഇറാന്റെ വാദഗതിയും ഉണ്ടായിരുന്നതാണ് ഇസ്രായേൽ ആ പ്രദേശങ്ങളിൽ ആണവായുധ രാജ്യമായി നിലനിൽക്കുന്നിടത്തോളം കാലം ഇറാനും അവരുടെ സമാധാനപൂർണമായ ആവശ്യങ്ങൾക്ക്, രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആണവായുധം വികസിപ്പിക്കുമെന്ന്. അപ്പോൾ ഇപ്പോൾ സംഗതികൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത് റഷ്യയും ഇറാനും തമ്മിൽ കൂടിയാലോചനകൾ നടത്തുന്നുണ്ട്. ആ കൂടിയാലോചനകളിൽ ഉരുത്തിരിയുന്ന ഏകീകൃതമായ അഭിപ്രായമായിരിക്കും ഇറാൻ തങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ പോകുന്ന ആണവായുധ നിരോധന കരാറുമായി ബന്ധപ്പെട്ട നിലപാടുകൾ വ്യക്തമാക്കുക എന്നതാണ്. മറ്റൊരു ചർച്ച കൂടി പുറത്തു വരുന്നുണ്ട്. കാരണം ഇറാനെ സംബന്ധിച്ച് ഉപരോധങ്ങളുടെ കടുത്ത എന്താണ് ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയതിനാൽ തന്നെ അവരുടെ രാജ്യത്തിന്റെ സാമ്പത്തികവും വ്യവസായികവുമായ വളർച്ചയെ ഉപരോധം ബാധിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ചില വിട്ടുവീഴ്ചകൾക്ക് ഇറാൻ തയ്യാറായേക്കാം എന്ന ചില വാദഗതികളും പുറത്തു വരുന്നതോടൊപ്പം തന്നെ ഇറാൻ അവരുടെ നിലപാടുകളിൽ അടിയുറച്ചു നിൽക്കുന്നു എന്ന നിലപാടുകളാണ്, അല്ലെങ്കിൽ അത്തരം വിശകലനങ്ങളാണ് ലോകമാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്നുകൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഹമാസിന്റെ നിരായുധീകരണവും അതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ ലോകത്തിന്റെ മറ്റൊരു കോണിൽ, അതായത് കെയ്റോയിൽ നടക്കുന്നുണ്ട് എന്നൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ഹമാസ് ആ നിർദ്ദേശം പൂർണ്ണമായും പിന്തള്ളുന്നു. അതായത് ഹമാസ് ആയുധം വെച്ചു കീഴടങ്ങണം, ഹമാസ് പൂർണ്ണമായും നിരായുധീകരിക്കപ്പെടണം എന്ന ഈജിപ്തിന്റെ നിർദ്ദേശം ഹമാസ് പിന്തള്ളപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നത്. അതായത് ഹമാസിന്റെ വിശദീകരണം അനുസരിച്ച് ഹമാസിന്റെ പൂർണ്ണമായ നിരായുധീകരണം അത് ഫലസ്തീനിലെ പോരാട്ടങ്ങൾ അതിനെ ബാധിക്കും എന്ന് തന്നെ ഹമാസ് വ്യക്തമാക്കുകയാണ്. പക്ഷേ ഭരണത്തിൽ നിന്ന് പിന്മാറാനുള്ള നിർദ്ദേശം ഹമാസ് സ്വീകരിക്കുകയാണ്. പക്ഷേ നിരായുധീകരണം, ഹമാസ് പൂർണ്ണമായും ആയുധം ഉപേക്ഷിക്കില്ല, അത് ആ രാജ്യത്തിന്റെ പോരാട്ടങ്ങളെ ബാധിക്കും എന്ന നിലപാടാണ് ഹമാസ് സ്വീകരിക്കുന്നത് എന്ന ഒരു വാർത്തയും കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുകയാണ്. മറ്റൊന്ന്, അഷ്തോൺ എന്ന് പറയുന്ന ഇസ്രായേലിന്റെ വ്യോമ കേന്ദ്രത്തിനു നേരെ ഹൂതികളുടെ മിസൈൽ ആക്രമണം തുടരെ തുടരെ ഉണ്ടാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ ആണവായുധ മിസൈലുകൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്, അഷ്തോൺ എന്ന് പറയുന്ന വ്യോമത്താവളം. അതിനെതിരെ നിരന്തരമായ ഹൂതികളുടെ ആക്രമണം ഉണ്ടാകുന്നു. മിക്കപ്പോഴും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഈ മിസൈലുകളെ, അയൺ ഡോമുകൾക്കും താഡ് മിസൈൽസ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കുമൊക്കെ ഈ മിസൈലുകളെ പ്രതിരോധിക്കുവാൻ, നാമാവശേഷമാക്കുവാൻ കഴിയുന്നുണ്ടെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ നിരന്തരമായ ആക്രമണം അത് ആശങ്കാജനകം തന്നെയാണ്. കാരണം ഇറാനുമായിട്ടുള്ളൊരു യുദ്ധത്തിന്റെ വഴിവക്കിലാണ് ഇസ്രായേൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ യുദ്ധം തുടങ്ങുവാൻ സാധ്യതയുണ്ടെങ്കിൽ നാല് ഭാഗത്തു നിന്നുമുള്ള ഒരു ആക്രമണത്തെ എങ്ങനെ പ്രതിരോധിക്കും എന്ന ഒരു സംഗതി ഇസ്രായേലിനെ സംബന്ധിച്ച് വല്ലാതെ വിഷമഘട്ടത്തിലാക്കുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അതായത് ഹൂതികളുടെ ഭാഗത്തു നിന്നും അതുപോലെ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇറാന്റെ ഭാഗത്തു നിന്നും ഒക്കെ ഇത്തരം കേന്ദ്രങ്ങൾ ഒരേ സമയം ലക്ഷ്യമാക്കിയാൽ എങ്ങനെ പ്രതിരോധിക്കും എന്ന ഒരു ചോദ്യം ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തെ ഉലയ്ക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ബെൻഗൂരിയൻ എയർപോർട്ടും നിരന്തരം ഹൂതികളുടെ ആക്രമണത്തിന് ഇരയാകുന്നു എന്നാണ്. പ്രത്യേകിച്ചും കുറേ ദിവസങ്ങൾ ബെൻഗുരിയൻ എയർപോർട്ട് ഹൂതികളുടെ നിരന്തരമായ ആക്രമണത്തിന്റെ ഫലമായി അടച്ചിട്ടിരുന്നതാണ്. ഈ അടുത്ത ദിവസങ്ങളിലാണ് ബെൻഗുരിയൻ എയർപോർട്ട് തുറന്നത്. വീണ്ടും ഹൂതികൾ ബെൻഗുരിയൻ എയർപോർട്ട് ലക്ഷ്യമാക്കുന്നു എന്നതാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, അൽ അഹ്ലി ഹോസ്പിറ്റൽ അതിന്റെ വ്യോമാക്രമണം അഥവാ ഇസ്രായേൽ അതിൽ നടത്തിയ വ്യോമാക്രമണവും ആ ഹോസ്പിറ്റൽ പൂർണ്ണമായും തകർന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഒക്കെ നിലനിൽക്കുകയാണ്. ഹമാസിന്റെ കമാൻഡിംഗ് ഓഫീസ് അതിൽ പ്രവർത്തിക്കുന്നു, കമാൻഡിംഗ് സെന്റർ അതിൽ പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചാണ് ഈ ഹോസ്പിറ്റൽ തകർത്തത്. ഗസയിലെ ഓർത്തഡോക്സ് ചർച്ചും നേരത്തെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്നിരുന്നു. പ്രത്യേകിച്ചും ഓശാന ഞായർ ക്രൈസ്തവർ ആചരിക്കുന്ന ദിവസങ്ങളിലാണ് ഈ അൽ അഹ്ലി ഹോസ്പിറ്റൽ, ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗസയിലെ അവശേഷിച്ചിരുന്ന ഏക ഹോസ്പിറ്റലായ അൽ അഹ്ലി ഹോസ്പിറ്റലും ഇസ്രായേൽ ബോംബാക്രമണത്തിൽ തകർന്നത് എന്നൊരു വസ്തുത കൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. പ്രത്യേകിച്ചും 2023 ഇത്തരം ഒരു ആക്രമണത്തിൽ ഈ അൽ അഹ്ലി ഹോസ്പിറ്റൽ തകർന്നിരുന്നതായിരുന്നു. അതിന്റെ പുനർനിർമ്മാണത്തിന് ശേഷവും ഇസ്രായേൽ ആക്രമിക്കുകയായിരുന്നു. 2023 ഒക്ടോബറിൽ ഈ ഹോസ്പിറ്റലിന് നേരെ നടന്ന ആക്രമണത്തിൽ 482 പേരാണ് മരിച്ചതെന്ന് മാധ്യമങ്ങൾ സൂചിപ്പിക്കുകയാണ്.
പ്രത്യേകിച്ചും ഈ ഹോസ്പിറ്റൽ ആക്രമിക്കുന്നതിന് വെറും 20 മിനിറ്റ് മുമ്പ് മാത്രമാണ് ഇസ്രായേൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നതായി ആ ഹോസ്പിറ്റൽ അധികൃതരെ അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗുരുതരമായ അസുഖം ബാധിച്ച ആ ഹോസ്പിറ്റൽ ചികിത്സയിലായിരുന്ന 50 രോഗികളെ എങ്ങോട്ട് മാറ്റി എന്നതിനെപ്പറ്റി വ്യക്തമായ വിവരങ്ങളൊന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ആക്രമണത്തിൽ ഒരു കുട്ടി മരിച്ചതായും റിപ്പോർട്ട് ചെയ്യുകയാണ്. നേരത്തെ അൽഷിഫ ഹോസ്പിറ്റലിലും ഇസ്രായേൽ ഈ ഹമാസിന്റെ കമാൻഡർ ഓഫീസ് വർക്ക് ചെയ്യുന്നു എന്ന ആരോപണം ഉന്നയിച്ച് ആക്രമിച്ചിരുന്നു. ഇസ്രായേലിനെ പിന്തുണച്ചിരുന്ന മാധ്യമങ്ങൾക്ക് പോലും, പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് പോലും ഈ ഇസ്രായേൽ ആക്രമണത്തിൽ ആ ഹോസ്പിറ്റൽ തകർന്നതിന് ശേഷം അവിടെ ഹമാസിന്റെ കമാൻഡിംഗ് ഓഫീസ് ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുവാൻ കഴിഞ്ഞില്ല. മറിച്ച് അവരും ഇസ്രായേലിന്റെ ഈ ആക്രമണത്തെ വിമർശിക്കുന്ന ഒരു നിലപാടുകളിലേക്ക് പോയി എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇസ്രായേൽ നടത്തുന്നത് ഈ ഹോസ്പിറ്റലുകളും അതുപോലെ ഈ ശിശുക്ഷേമമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇൻക്യുബേറ്ററുകളും ഒക്കെ ആക്രമിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധമാണ്, അഥവാ കാടടച്ചുകൊണ്ടുള്ള ഒരു യുദ്ധതന്ത്രമാണ് ഇസ്രായേൽ പ്രയോഗിക്കുന്നത് എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വിമർശനം ഉയരുന്ന ഒരു സമയം കൂടിയാണിത്. അതായത് മിക്കപ്പോഴും ഗർഭമാത്രങ്ങളെയും അതുപോലെ കുട്ടികളെയും ഒക്കെയാണ് ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം ചർച്ച ചെയ്യപ്പെടുന്ന സമയം കൂടിയാണിത്. കാരണം ആ കുട്ടികളൊക്കെ വളർന്നു വന്ന് ഫലസ്തീനിന്റെ സ്വതന്ത്ര സമര പോരാട്ടങ്ങൾ ഏറ്റെടുക്കരുത് എന്ന ലക്ഷ്യമുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ മിക്കപ്പോഴും ഈ കുട്ടികളെ പാർപ്പിക്കുന്ന ഹോസ്പിറ്റലുകളും അതുപോലെ ഈ ഹോസ്പിറ്റലുകൾ സമുച്ചയങ്ങളുമൊക്കെ ലക്ഷ്യമാക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആരോപിക്കുന്ന ഒരു നിമിഷം കൂടിയാണിത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജയ് ഹിന്ദ്.